അവള് പറഞ്ഞില്ലേ എന്നെ പറ്റിട്ട് അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അതാ ഞാൻ വന്നേ എന്താ ടൗൺ ആയിട്ടിരിക്കണേ അമ്മ എന്താ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്താ കാര്യം അമ്മ ഇവിടുന്ന് പറഞ്ഞാ മതി എനിക്ക് മനസ്സിലാവും അമ്മ പറ അതെ ഞാൻ അവളെ കിട്ടുള്ളൂ അവളെ എനിക്ക് വേണം അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല ബ്രോ ഒന്ന് പറഞ്ഞു മനസിലാക്കിയോളൂ ബ്രോ എന്താണോ നല്ലേ എങ്ങോട്ട് പോണെ എങ്ങോട്ടും പോവില്ല പോല എന്താള്ളങ്ങനെ നോക്കുന്നത്

നീ ചെല് പോവാൻ നോക്ക് പോവില്ല അവൾ എൻ്റെ അവളെ എന്റെ മോളക്ക് നിനക്ക് അവൻ കിട്ടില്ല കിട്ടും അവൾ എന്റെ കിട്ടും നിന്റെ പെണ്ണാണെന്നല്ലേ ഓഹ് തിരുവത്തഞ്ച് കൊല്ലായിട്ട് ഞാനാ അവള് നോക്കുന്നു കൊണ്ടതും എല്ലാം അവളുടെ അടുത്തുണ്ട് ഞാൻ സംസാരിച്ചോളാം എന്താ നിനക്ക് എന്താ വേണ്ടത് അവളെ അവളെ കാണാഞ്ഞിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല കൊല്ലത്തെ പരിചയ എന്റെ മോളെ രണ്ടാഴ്ച അല്ലേ ഇരുപത്തിയഞ്ചു കൊല്ലായി ഞാൻ എന്റെ കണ്ണേ കരടി എന്ന് പറഞ്ഞ എന്റെ മോളെ വളർത്തുന്നു നിനക്കുള്ളതിനേക്കാൾ ഇരട്ടി എനിക്ക് വേദന ഉണ്ടാവും നിന്റെ ബാധയിലൂടെ എന്റെ മോള് നടന്നാലും ഓറ്റി കൊഴപ്പില്ല നീ ഇങ്ങനെ തന്നെ പോയി പെട്ടെന്ന് നശിച്ചു പോണം അത്രേ ഉള്ളൂ നിന്നെ പോലെ ഒരു പെണ്ണ് ഇരിക്കാൻ പാടില്ല ആ ഞാൻ തള്ളടാ ഞാൻ പത്തിരുപത്തഞ്ചു വയസ്സായ ഒരു മോളുടെ തള്ള തന്നെയാണ് ആ തള്ളയുടെ വേദന ആ മിണ്ടില്ലടാ നീ പറയടാ പറ നീ പറ നീ എന്താണ് ആദ്യം എന്റെ മോൾക്ക് കൊടുത്തത് എന്റെ മോള് നിന്നോടേ സാധാ ഒരു ജ്യൂസാ ചോദിച്ചത് പകരം നീ കൊടുത്തത് എന്താ കണ്ണീ കണ്ടമ്മായിക്കെ മരുന്നിട്ട് ജ്യൂസും നീ ആടാ കൊടുത്തത് നീ തന്നെ കൊടുത്തത് പിന്നെ നീ ചോക്ലേറ്റ് കൊടുത്തു ഐസ്ക്രീമി കൊടുത്തു പിന്നെ പിന്നെ എന്റെ മോൾക്ക് അത് വേണമെന്നായി മോള് ഞാൻ ചെയ്തത് എന്റെ മോള് നിന്നെ വിശ്വസിച്ചു പോയി അതാ എന്റെ മോള് ചെയ്ത തെറ്റ് എന്റെ മോളത്തിന്റെ പക്ഷെ മോള് വിളിക്കുന്നില്ലല്ലോ അത് ഞാൻ എന്റെ മോളെ പെറ്റ് വളർത്തിയ തള്ളയടാ എനിക്ക് എന്റെ മോളെ നോക്കാനും അവളെ നല്ല രീതിക്ക് നടത്താനുള്ള കഴിവുണ്ട് ഉണ്ട് അതിന്റെ ഉത്തരവാദിത്തമുണ്ട് നിന്റെ ഒന്നും നടക്കില്ല ഒരു ചുക്കും നടക്കില്ല അവളെ തള്ളയാണ് ഞാൻ ചെങ്കില് ഒന്നും നടക്കില്ല ും ചെയ്യൂലെന്താന്നുള്ളത് തന്നെ കാണിച്ചിട്ട് തന്നെ പോളും നീ കൊറേ ഉണ്ടാ അത് എന്റെ വീട്ടിലല്ല കണ്ണി കണ്ട ശവമാടത്തില് ഒന്ന് പോടി അവളെ കൂടെ അവളെ കൊണ്ട് ഞാൻ പോടി ഇന്ന് എന്റെ മോള നിനക്ക് കിട്ടിയാലല്ലേ കിട്ടിയാലല്ലേ നീ ഒന്ന് നിന്റെ കുടുംബത്തെ പഠിച്ചതാണ് നീ പറഞ്ഞോണ്ടിരിക്കുന്നത് പക്ഷെ എൻറെ മോളല്ല നിന്റെ ഒരു കുടുക്കില് എൻറെ കുഞ്ഞു പെട്ടുപോയി പക്ഷെ എൻറെ കുഞ്ഞിനു ഞാൻ പാലു കൊടുത്ത് വളർത്തിയിട്ടുള്ള സ്നേഹം കൊണ്ട് എൻറെ മോളെ എല്ലാം എന്നോട് പറഞ്ഞു എനിക്കതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട് എന്റെ മോള് സമാധാനത്തിലാ ഒരു കുഴപ്പമില്ല അവൾക്ക് ഞാനില്ലാതെ ഒരു സമാധാനം കിട്ടൂലാണ് അവിടെ നിന്നെ തോന്നലടാ എന്തടുത്തുള്ള ചലച്ചോണ്ടിരിക്കണെട്ടിട്ട് എന്താ പലതും ചെയ്തിട്ടുണ്ട് ഒന്ന് കുളിച്ചാ തീരവുന്ന കേസേ മോൾക്ക് ഇപ്പതുള്ളൂ നീ ചെല്ലു മോനെ നീ നിന്റെ ഈ മരുന്നടിച്ച നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാ മതി അല്ലെങ്കിലും കൊറച്ചുകാലേ ഉള്ളു ഇപ്പൊ തന്നെ ആണല്ലോ നീ ചെല്ലു ചെല്ലു വണ്ടി പിടിയും കൊണ്ട് വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോ നിന്റെ മോൾ അവിടെ ഉണ്ടാവില്ല അവൾ എന്റെ മോളാണെങ്കി അവൾ എന്റെ കൂടെ ഉണ്ടായിരിക്കും പിന്നെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്താ അപ്പുറത്ത് കണ്ട ഒരു സാധനം നീ ഇവിടെ കിടന്ന് ഷോ നടത്തുമ്പോ നീ അതറിഞ്ഞില്ലേ ഇപ്പൊ അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ വ്യക്തമായിട്ട് കാണേ അറിയുകയും ചെയ്തിട്ടുണ്ട് നിന്നെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു നിന്റെ നാട്ടില് എന്റെ മോള് തന്ന അഡ്രസ്സിൽ അന്വേഷിച്ചപ്പോ ഏകദേശം മൂന്നാല് വർഷമായി നീ സാധനം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കൊഴപ്പില്ല ഒരു അഞ്ചാറു മാസം കൂടി ഉണ്ടാവു നീ അത് കഴിഞ്ഞാലേ പെട്ടെന്ന് തീർന്നോളൂ ഒക്കെ നിന്റെ മുഖത്ത് കാണുന്നുണ്ട് കൊഴപ്പൊന്നുമില്ല നിന്നെ പോലെ ഈ വക സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അവരൊരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാ സ്വന്തം കുടുംബവും അമ്മയും എല്ലാരും ഉണ്ട് അമ്മയെ മറന്ന് കളിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും പലതും കേക്കുന്നുണ്ടല്ലോ ന്യൂസിലൂടെയും ചാനലിലൂടെയും വാർത്തയിലൂടെ ഒക്കെ പാലിട്ട് പലതും കലക്കി കൊടുത്തിട്ട് സ്വന്തം തള്ളൊക്കെ തന്നെ കുഞ്ഞിനുണ്ടാക്കിയ കാല അത് ഞാൻ മറന്നിട്ടില്ല ഈ അടുത്തല്ലടാ ഒരുത്തൻ ഇത്ര എണ്ണത്തിന് തീർത്തത് അതും ഇതുപോലൊക്കെ അല്ലേ ഏ അല്ലേ കൊഴപ്പല്ല നീയൊക്കെ പെട്ടെന്ന് തീരണം നിന്നെ പോലുള്ള സമൂഹം പെട്ടെന്ന് തീരണ നല്ലത് ഞങ്ങളുടെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് നന്നായി പാടാൻ ഞങ്ങളെ ഞങ്ങള് നിങ്ങള് സുന്ദരമായിട്ട് ഒരു കാലുണ്ടായിരുന്നു അവിടെ എന്തൊരു സമാധാനം ഉണ്ടായിരുന്നു അറിയോ സന്തോഷം ഉണ്ടായിരുന്നു അറിയോ ഇപ്പൊ അത് ഇത് നീ എന്തൊക്കെയാണോ നിങ്ങൾ ഉപയോഗിക്കാം നീല് നല്ല പോലെ നടന്ന നിനക്ക് നീ എൻറെ മകളുടെ പിന്നാലെ വരണ്ട മനസ്സിലാവുന്നുണ്ടോ നീ എൻറെ മോളുടെ പിന്നാലെ വരണ്ട നീ എൻറെ മോളെ നീ എൻറെ മോളെ മയക്കുമരുന്ന് കൊടുത്ത് ഈയൊരു ചതിയിൽ പെടുത്തി ഞാൻ ഞാനെന്റെ മോളെ രക്ഷപ്പെടുത്തി ഇനി നീ ഇതുപോലെ ഒരു പെണ്ണിനും വീഴ്ത്തണ്ട നീ എന്നല്ല എന്നല്ലോ അവൾക്ക് കിട്ടിച്ച നീ പറഞ്ഞ നോക്ക് ഇത് ആരോടും ഇല്ല ആരോടും പറയുന്നില്ല നീ നന്നായി ജീവിച്ചോ അതാവും നീയും നിന്റെ ഇതുപോലെ ചെയ്യുന്ന തലമുറക്കും നല്ലത് എടാ പെട്ടെന്ന് എന്തിനാടാ ഇലിങ്ങി തീരുന്നത് നിനക്കും ഇല്ലേ ഒരു തള്ള ഏഹ് എന്റെ പ്രായമുള്ള ഒരു തള്ള നിനക്കില്ലേ അവരെങ്ങനെയാടാ നിന്ന് നോക്കിട്ടുണ്ടാവുക കണ്ണ് വളരുന്നു കാല് വളരുന്നു മുട്ടി വളരുന്നു എന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ അമ്മമാര് മക്കളെ നോക്കാറ് അല്ലാണ്ട് ഇങ്ങനെ അല്പായ മയക്കുമരുന്നെ തീർക്കാനല്ലടാ ഞങ്ങൾ മക്കളെ നോക്കുന്നത് ആ പോയിട്ട് വല്ലേ ഇതന്നെ ഇതന്നെ അഡിഷൻ സെന്ററിന് പോയിട്ട് രക്ഷപ്പെടാൻ നോക്ക് എന്നിട്ട് നന്നായിട്ട് സ്വന്തം കുടുംബത്തെ നോക്കാൻ നോക്ക് ഇങ്ങനെ ജീവിച്ചാലൊന്നും ഒന്നും അറിയാതെ ഇതാരോടും പറയരുതിട്ടാ ബ്രോ പോലീസിന് ഇൻഫോം ചെയ്തിട്ടില്ലേ